മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കെ പി നമ്പൂതിരീസിന്റെ അവാർഡ് ഈ ആഴ്ച സ്വന്തമാക്കിയിരിക്കുന്ന സാബുമാനാണ്. ഏറ്റവും ഭംഗിയായി പല്ലുകളെ സംരക്ഷിച്ചതും പല്ല് വൃത്തിയായി ആ, സൂക്ഷിക്കുന്നതും അതേപോലെ തന്നെ ആ, നല്ല വൃത്തിക്ക് ആ, പല്ല് തേക്കുന്നതൊക്കെ ന- നമ്മുടെ സാബുമാനാണ്. അപ്പോൾ ആ ഒരു അവാർഡ് സ്വന്തമാക്കിയത് സാബുമോൻ ആയതുകൊണ്ട് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസിന് അല്ലെങ്കിൽ സാബുമാനെയാണ് ഇഷ്ടം. കണ്ടില്ലേ, സാബു മാൻ എന്നാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. അതെനിക്ക് നേരത്തെ തന്നെ അറിയാം. കഴിഞ്ഞ മാസം ഒനിലേട്ടന് അവാർഡ് കൊടുത്തപ്പോൾ തന്നെ ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞതാണ് ഈ മാസം എനിക്ക് തരണമെന്ന്. പക്ഷേ ബിഗ് ബോസ് എനിക്ക് തന്നില്ല. എന്നെ ഇഷ്ടമല്ലെന്ന് നന്നായിട്ട് എനിക്കറിയാം. അനുമോൾ എന്ന് എന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ? എന്റെ പേരാണ് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സാബുമാനെ മാത്രമല്ലേ സാബു മാൻ എന്ന് വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനുമോൾ സാബുമോൻ അവാർഡ് കൊടുക്കുകയും അതേപോലെ സാബുമാന് ഗിഫ്റ്റ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ പോയിട്ട് അതെടുക്കുന്ന സമയത്ത് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്, അനുമോൾ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും നല്ല കൈയടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടനൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് കൈയടിക്കുന്നുണ്ട്. ആ സമയത്ത് ഇത് സാബു മാനുള്ള ഗിഫ്റ്റാണ്, അനുമോൾക്കുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഷാനവാസും അതേപോലെ തന്നെ ആദിലയും കൂടെ അനുമോളെ കളിയാക്കുകയാണ്, നിന്റെ വള്ളി ആദ്യം നീ ശരിയാക്കി ഇടറി, എന്നിട്ടല്ലേ നിനക്ക് അവാർഡ് കിട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോടുണ്ട്, അനീഷേട്ടാ എന്റെ വള്ളി ഒന്ന് വേഗം ശരിയാക്കി തന്നേന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനാണ് അത് എടുത്തു കൊടുക്കുന്നത്.